നമ്മൾ കക്കാപ്പുളിയാണ് ഉണ്ടാക്കുന്നത്. കക്ക വേവിച്ച വെള്ളം കൊണ്ടുള്ള പുളി. കക്കാപ്പുളിയുടെ വെള്ളം കക്ക എല്ലാം വെന്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് കക്കാപ്പുളി, കക്ക റോസ്റ്റ്, കക്ക എന്താ ഗിരി ബജ്ജി, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. ഇതെല്ലാം ഇനി അടുത്ത കാഴ്ച. വെള്ളം ഒന്ന് എടുക്കാനാണ്. കക്ക ഊറ്റി ഇതിന്റെ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ടൊരു കക്കപ്പുളി ഉണ്ടാക്കാം. ആക്കിയെടുക്കാം. കൈ പൊടിയായിട്ട് ജീവൻ പോകുന്നുണ്ട്. ചെറിയ ചൂടോട് ഇത് ചെയ്തില്ലെങ്കിൽ ഈ കക്കയുടെ വായ അടഞ്ഞു പോകും.
ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനങ്ങ് അടഞ്ഞു പോകും. പിന്നെ നമുക്ക് ഭയങ്കര പാടാണ്, വീണ്ടും നമ്മൾ ചൂടാക്കേണ്ടി വരും. ഇനി കക്ക എല്ലാം ഇങ്ങനെ ഇനി കക്ക എല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് വലിയ കക്കയായിരുന്നു, പക്ഷേ ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. ഇവിടെ
ഈ ഭാഗം കണ്ട ഇങ്ങനെ ഞെക്കി നമ്മളിതിന്റെ അഴുക്ക് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. എല്ലാവരും പ്രായമുള്ളവരൊന്നും സമ്മതിക്കത്തില്ല. അവർ പറയുന്നത് അതിന്റെ രുചിയും ഗുണമൊക്കെ ഇതാന്നാണ്. പക്ഷെ നമ്മളിതൊക്കെ ഒന്ന് ഞെക്കി വൃത്തിയാക്കി
അത് കളഞ്ഞാൽ നമ്മുടെ വയറുവേദനയൊന്നും എടുക്കത്തില്ല.
ഇതങ്ങനെ കളയുമ്പോൾ നമുക്ക് വയറുവേദനയൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമുക്ക് അത്
അതിന്റെ അഴുക്കാണ് അത്. പക്ഷെ പണ്ടൊക്കെ ഉള്ളവർ പറയുന്നത് അതൊന്നും കളയൊന്നും വേണ്ട, അതിനകത്തുള്ള ഗുണമാണ് അതെന്നാണ് പറയുന്നത്.
അമ്മയൊക്കെ അടിക്കാൻ വരും ഞങ്ങളിതെടുത്ത് കളയുമ്പോൾ. ഇതൊന്നും എടുത്ത് കളയരുത്, ഇതിന്റെ നെയ്യാണ്, ഇതിന്റെ ഗുണമാണ്, നിനക്കൊന്നും അറിയാൻ വയ്യാണ്ടാന്ന്. പക്ഷെ നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം. കാരണം എന്ന് വെച്ചാൽ വയറുവേദന എടുത്ത് കിടന്ന് ലൂസ് മോഷനായിട്ട് ഓടണ്ട. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കടുക് വറുക്കാൻ ആവശ്യമുള്ള കടുക് മതി. അമ്മ എന്താണെന്നറിയില്ല, കടുക് ചാടുന്നു.
ഇന്നിയുടെ കറിവേപ്പിലയാണ് കേട്ടോ, ഞാൻ പോയി പിച്ചിക്കൊണ്ട് വന്നേ.
അതിന്റെ മണ്ടയാന്ന് പറ.
മണ്ട.
കറിവേപ്പിലയുടെ മണ്ട. ആ കറിവേപ്പില ഇനി മണ്ടയില്ല നമ്മൾ കാരണം. വീഡിയോ പിടിക്കുമ്പോൾ മൊത്തം മൊത്തം ഗിരിജ എന്റെ കറിവേപ്പിന്റെ മണ്ടയാണ് എടുത്തോണ്ട് വരുന്നത്. ഇനി അതിന് മണ്ടയില്ല. നമ്മൾ കുറച്ച് വറ്റൽമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇട്ട്
കറിവേപ്പില.
കറിവേപ്പിലയും കറിവേപ്പിലയ്ക്ക് ഭയങ്കര കാറ്റ്.
പൊട്ടിത്തെറിക്കണം.
കടുവറുത്തെടുത്ത് നമ്മൾ ഈ പിന്നെ കക്കയുടെ വെള്ളം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വേവിച്ച് കക്ക എടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വെച്ചതാണിത്. നല്ലതായിട്ട് വേവിച്ചെടുത്ത വെള്ളമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പുളി വേണം, മുളക് പൊടി വേണം, ശകലം മഞ്ഞൾപ്പൊടി വേണം, ഉലുവാപ്പൊടി വേണം.
ഇതിനാവശ്യമായിട്ട് നമുക്ക് പുളിയും വേണം. പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു
അതേപോലെ തന്നെ എന്താ കുരുമുളക് പൊടി, ഇതെല്ലാം ഇതിനാവശ്യമുണ്ട്.
കുരുമുളക് പൊടി.
ഇതെല്ലാം പറഞ്ഞിരുന്നപ്പോഴത്തേനും കടുക് അങ്ങ് മൂത്ത് പോയി.
നമ്മുടെ കടുവ് അങ്ങ് നല്ലോണക്ക് വറുത്തുപോയി.
കരിഞ്ഞൊന്നുമില്ല.
അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്
കുറച്ചങ്ങ് മാറ്റി വെക്കാം, അവസാനം താളിക്കാം.
നമ്മളിത് അവസാനം അതിൻ്റെ പുറത്തൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം.
മുളക് പൊടി ഒരു സ്പൂൺ മതിയോ? ഇനി
പാണ്ടി മുളക് പൊടിയായിട്ടാ
ഭയങ്കര എരിവായിരിക്കും. തീ കുറച്ച് വെക്കും. മഞ്ഞപ്പൊടി എല്ലാ പാട്ടകളോടും ഇങ്ങനെ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് വെച്ചേക്കുക പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി.
ചെയ്യാൻ വേണ്ടിയിട്ട്. ഉലുവാപ്പൊടി എല്ലാം ഇട്ട് നല്ലപ്പോഴത്തേക്ക് നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉലുവാപ്പൊടി. ഇനി നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്തോ
ആണ്
നമ്മുടെ കക്കാവെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്ക് മുളകിൻ്റെ എല്ലാം കൂടെ എരിവെല്ലാം കൂടെ കയറി അയ്യോ പെട്ടുപോയി.
ചുമ വന്ന് എരിയെല്ലാം കൂടെ ഞങ്ങൾ
ഇനി അടുത്ത് എന്താ ഇടുന്നത്?
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
ഇത് നമ്മൾ ഇന്ന് വെച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് നാളെ രാവിലെ പഴഞ്ചോറിൻ്റെ കൂടെ കഴിക്കാനായി ഏറ്റവും ടേസ്റ്റ് കേട്ടോ.
നീ പഴങ്കഞ്ഞി കഴിച്ച് നല്ല പണ്ടത്തെ പഴങ്കഞ്ഞിയൊക്കെ കഴിച്ച് വെച്ച്.
പഴ ഞാൻ കൊണ്ടുപോലായി.
ഇനി നമ്മുടെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കും.
പുളിവെള്ളം കൂടെ തന്നെ നമ്മൾ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്.
ഒരു നാരങ്ങ, നാരങ്ങ വലിപ്പമല്ല, നെല്ലിക്ക വലിപ്പത്തിലില്ലേ.
ആവശ്യത്തിന് പുളി. നമുക്ക് എത്ര തോനെ വെക്കുന്നെങ്കിൽ അതനുസരിച്ച് പുളി ഉപ്പൊക്കെ ചേർക്കണം. കുറച്ചാണെങ്കിൽ ഇത്ര എടുക്കണം.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കക്ക നമ്മൾ നല്ല വൃത്തിക്ക് കഴുകി അതിന് ശേഷം നമ്മളത് അടുപ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്നതിനകത്തുള്ള വെള്ളമാണ് എടുക്കുന്നത്.
പുഴുങ്ങിയെടുക്കുന്ന വെള്ളം
ഇത് ഇപ്പം ആരെങ്കിലും ചെയ്യുമെന്ന് അറിയത്തില്ല. പണ്ടൊക്കെയുള്ള അമ്മമാരൊക്കെ ഇത് ചെയ്യുമായിരുന്നു
ഞങ്ങളുടെ അമ്മ പറഞ്ഞു തന്നെയാണ്.
ഇല്ലേ? ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ ചെയ്തിട്ടുണ്ട്. കക്ക വെള്ളം പോലും കളയത്തില്ലായിരുന്നു അവർ.
അതുപോലെയുള്ള അമ്മമാർക്കൊക്കെ ഇത് അറിയായിരിക്കും. അമ്മമാർക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണേ.
അവർക്ക് വെച്ച് കൊടുത്തു. പക്ഷേ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇപ്പം ആരും അങ്ങനെയൊന്നും മെനക്കെടത്തൊന്നുമില്ല. അതൊക്കെയും കളയും, വെച്ച് കഴിഞ്ഞിട്ടങ്ങ് കളയും.
അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ.
നമുക്ക് നമ്മുടെ കക്ക പുളി ഒന്ന് നല്ലോണമൊക്കെ ഒന്ന് തിളച്ചെടുക്കാം.
നല്ല രുചിയുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൂടെ ഒന്ന് ഉപ്പ് നോക്കുന്നുണ്ട്. നല്ല രുചിയുണ്ട്. പിന്നെ വയറ്റിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവരോ ഒന്നും കഴിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ വയറ് ലൂസായിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവും. അല്ലാത്തവർക്കൊക്കെ കഴിക്കാം.
ഉപ്പൊക്കെ ഉണ്ടോ ഇനി?
ഉപ്പും പുളിയും എല്ലാം ഉണ്ട് ഇവിടെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നമ്മൾ നേരത്തെ കടുവറുത്ത് മാറ്റി വെച്ചതിനകത്ത്
അതുകൊണ്ട് നമ്മൾ കടു വറുത്ത് വെച്ചത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്ക് ചെയ്യാം.
നമ്മുടെ കക്കാപ്പുളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിളയ്ക്കാനുള്ള ഒരു താമസം.
താമസം
ഇനി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മളത്
തിളച്ച് കഴിഞ്ഞാൽ ആ തിളയ്ക്കാൻ ഞങ്ങൾ രണ്ടുപേരും സമ്മതിക്കുന്നില്ല. എല്ലാവരും ഇത് വെക്കണേ, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിൽ തോടുകൊക്കെ മേടിച്ചിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന വെള്ളമാണ്. നല്ലതായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം പുഴുങ്ങിയെടുക്കുന്ന വെള്ളം. നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, അല്ലാത്ത ആൾക്കാർക്കൊക്കെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണിത്. നാളെ രാവിലെ പഴഞ്ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കണേ ഇന്ന് വെച്ചിട്ട്.
വയറിന് കുഴപ്പമൊന്നും ഇല്ലാത്തവർ ഉപയോഗിക്കുക.
വയറിന് കുഴപ്പമൊന്നും ഇല്ലാത്തവർ വേണേൽ, ചിലർക്ക് ഗ്യാസിനൊന്നും പിടിക്കത്തില്ല, ചിലർക്ക് കുഴപ്പമൊന്നും കാണത്തില്ല.
ചിലർക്കല്ല, ചിലർക്ക് പിടിക്കത്തില്ല. ഞാനിത് നമ്മുടെ തിളച്ച് വന്നിട്ടുണ്ട്. പറ്റണോ ഇനി?
ഇനി നല്ലതായിട്ട് തിളച്ചാൽ മതി. നമ്മൾ വേവിച്ച വെള്ളമില്ലേ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൈ ഉണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീട്ടിൽ ഇതൊക്കെ വെച്ച് എല്ലാവർക്കും കൊടുക്കണം. അതുപോലെ ഞങ്ങളുടെ മുട്ടദോശയൊന്നും നിങ്ങളാരും നോക്കിയില്ലല്ലോ. ഞങ്ങൾക്ക് അത് നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം നിങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാം.
പിന്നെ ഇതൊക്കെ കണ്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഷെയറും ചെയ്യണം, കൂട്ടത്തിലൊരു ലൈക്ക് ഒരു സബ്സ്ക്രൈബും കൂടെ ചെയ്യണം ചെയ്യാത്തവരുണ്ടെങ്കിൽ.
പിന്നെ ചെയ്യണം ഉണ്ടെങ്കിൽ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കണം, ഞാൻ ഇന്നതുപോലൊക്കെ ചെയ്യാമെന്ന് കേട്ടോ.
ഞങ്ങളും കൂടി ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കട്ടെ.
ഞങ്ങൾ ഇച്ചിരി മുന്നോട്ടൊക്കെ വരട്ടെ.
നമ്മുടെ പുളിങ്കറി ഇവിടെ ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നല്ലോണമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞങ്ങൾ ഇത് വെറും സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പോണക്ക് ആ കക്ക കിട്ടും, നല്ല കക്ക.
കക്ക വേണമെന്നേ ഉള്ളൂ.
ഇച്ചിരി വലുതൊക്കെ ആണെങ്കിൽ നല്ല ഒത്തിരി ഇത് വേണം. ഇത് പക്ഷേ കുറച്ചുണ്ടെങ്കിലും തോനെ വെള്ളം ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ കക്കയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കക്കാപ്പുളിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
BT ആണ് ഞങ്ങളുടെ ടെസ്റ്റർ. അപ്പോൾ BT വെച്ചിട്ടാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്.
അത് കക്ക റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയ.
കക്ക റോസ്റ്റാണ്, മാങ്ങാച്ചാറ്, മീൻ വറുത്തത്, പിന്നെ ഇതാണ്ട് നമ്മൾ
മുരിങ്ങയ്ക്കായും
മുരിങ്ങയ്ക്കായും ഇതിൻ്റെ പേരെന്തോ പടവലങ്ങായും കൂടി ഇട്ടുള്ള തോരനാണ്. പിന്നെ ഇതാണ്ട് നമ്മുടെ പുളിങ്കറി.
നമ്മുടെ പുളിങ്കറി, നമ്മുടെ കക്കാപ്പുളി.
ഇതാണ് നമ്മുടെ മെയിൻ
ഇത് കക്ക പുളിയാണ് ആദ്യമായിട്ട് എടുത്തത്. അതിൻ്റെ കൂടെ ഇച്ചിരി കക്ക തോരൻ.
ഫ്രൈ.
ഇപ്പോൾ കക്ക പുളിയാണ് ഞാൻ ഒഴിച്ചത്. അതിൻ്റെ കൂടെ നമ്മൾ കക്ക ഫ്രൈ കൂടെ എടുത്ത് കഴിക്കുകയാണ്. നമ്മൾ കുണ്ടറ, പടപ്പക്കര ആ റൂട്ടൊക്കെ പോയിട്ട് വരുമ്പം അവിടെയൊക്കെ സൈഡിൽ ഈ കക്ക മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് മേടിച്ചതാണ്. അപ്പോൾ അവിടുത്തെ കക്കയാണ്, നല്ല ടേസ്റ്റാണ്. കക്ക ഫ്രൈ നല്ല ടേസ്റ്റുണ്ട്.